നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
താലൂക്ക് വികസന സമിതി യോഗത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അവഗണിക്കുന്നതായി ആക്ഷേപം.
ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്ന താലൂക്ക് വികസന സമിതി യോഗം തികച്ചും പ്രഹസനമാകുന്നതായി ആക്ഷേപമുയരുന്നു. എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ചകളിൽ പൊന്നാനി തഹസിൽദാറുടെ ചേംബറിൽ നടക്കുന്ന മാസാന്ത വികസന സമിതി യോഗമാണ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിന്റെയും കടുത്ത അലംഭാവം മൂലം തികച്ചും പ്രഹസനമായി മാറുന്നത്. ഏറെ അധികാരപരിധിയുള്ള താലൂക്ക് വികസന സമിതിക്കാണ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം യാതൊരു ഫലവും കാണാൻ സാധിക്കാത്തത്. ഒരു മാസക്കാലം നടക്കുന്ന പൊതുവിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഉദ്യോഗസ്ഥരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ജനപ്രതിനിധികൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നതിനുമെല്ലാം വേദിയൊരുക്കുന്ന താലൂക്ക് വികസന സമിതി യോഗത്തിനാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം ഏറെ അലംഭാവത്തോടെ കാണുന്നത്. പൊന്നാനി നഗരസഭ, വെളിയങ്കോട് പഞ്ചായത്ത്, ആലങ്കോട്, നന്നമുക്ക്, പെരുമ്പടപ്പ് തുടങ്ങിയ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പൊന്നാനി താലൂക്ക് വികസന സമിതി യോഗത്തിലെ അംഗങ്ങൾ. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളും യോഗത്തിൽ മുഖ്യ ക്ഷണിതാക്കളാണ്. ഇതിനു പുറമെ ഓരോ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും സാന്നിധ്യം നിർബന്ധമായും ഉണ്ടാകണമെന്നും ഇതു സംബന്ധിച്ച നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ കാലങ്ങളോളമായി ഈ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ജനപ്രതിനിധികൾ വിഷയം അവതരിപ്പിച്ചാലും അതിന്റെ യഥാർത്ഥ ഫലം ലഭിക്കാറുമില്ല. ഈ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗ് പ്രതിനിധികളായ പി പി യൂസുഫ് അലിയും വി വി ഹമീദും ഇന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ വിമർശനാത്മകമായ അഭിപ്രായ പ്രകടനം നടത്തിയത്.
ഡിപ്പാർട്ട്മെന്റിലെ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കണ്ടേ? ഇവിടുന്ന് ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ പ്ര- മറ്റേ ബി ഡി ഒ അല്ലെങ്കിൽ ബ്ലോക്ക് സെക്രട്ടറി എന്നുള്ള പദവി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉൾപ്പെടെ വികസന പ്രവർത്തനം നടത്തുന്ന ഒരു ഇതാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതി നടത്തുന്നവരാണ്. ഈ ഇവിടെ കണ്ടിട്ടില്ല അവർ. ഇവിടെ M P fund M P fund പല ഉത്തരവുകളും വന്നിട്ട് ആ എം പി ഫണ്ട് നടപ്പാക്കാൻ കണ്ടിട്ട് വളരെ സാങ്കേതികത്വം പറഞ്ഞ് ആ പൈസ നഷ്ടപ്പെടുത്തിയിരിക്കുക. പെരുമ്പടപ്പിലുണ്ട്, ഇവിടെ I T സിയിലുണ്ട്. I T സിയിലെ ഫണ്ട് പിന്നെ അവിടെ ചെയ്യാൻ അവിടെ നഞ്ചഭൂമിയാണെന്ന് പറഞ്ഞ് അവിടെ സർക്കാർ ഫണ്ട് വെച്ചു. ഈ വികസനത്തിലൊന്നും ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, നാട്ടിൽ കിട്ടുന്ന വികസനം. ഇത് പറയാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു എ എക്സിയോ അല്ലെങ്കിൽ ബി ഡി ഒ ഇന്നേ വരെ, ഞാനൊരു അഞ്ചാറ് യോഗത്തിലൂടെ വന്നിട്ടുള്ളൂ ഉള്ളൂ തുടങ്ങിയിട്ടുള്ളൂ, ഇന്നേ വരെ അവിടെ കണ്ടിട്ടില്ല.
വികസന സെമിനാറിന്റെ ഉദ്ദേശം എന്താ? കാരണം എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാകുമ്പോൾ എവിടെയെങ്കിലും ഫയലുകളൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ തീർപ്പ് കൽപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. എല്ലാവരും കൂടി എല്ലാ സേനകളും ഉണ്ടാകുമ്പോൾ ഇതിപ്പോ ഇത് പതിമൂന്നാള് മറുപടി തന്നപ്പോ ഞങ്ങളും പറയണം എന്താ വെച്ചാൽ അടുത്ത യോഗത്തിന് നമ്മളില്ല എന്ന് പറയുമ്പോൾ ഇത് ഈ വികസന സെമിനാർ നടക്കുമോ? ഓരോരുത്തരെ പറയുകയാണെങ്കിൽ ഇതൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി എല്ലാവർക്കും ഇത് കാര്യങ്ങൾ ഗൗരവം ഉൾക്കൊള്ളിച്ച്.
ഈ രീതിയിൽ താലൂക്ക് വികസന സമിതി യോഗം ചേരുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ലെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ തികച്ചും പ്രഹസനമാണെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു.